മനോജ് വീട്ടിക്കാടിന്റെ അപ്രത്യക്ഷരാവുന്നവരുടെ നഗരം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും അധികം നീളമില്ലാത്ത ചില ജീവിതങ്ങൾ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ അധികം നീളമില്ലാത്ത ചില ജീവിതങ്ങൾ. ഒരു പത്ത് മിനിറ്റ് ഇരിക്കൂ മാഡം. തന്റെ കമ്പ്യൂട്ടറിൽ മുറികളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് റിസപ്ഷനിസ്റ്റ് പെൺകുട്ടി പറഞ്ഞു. ഓൺലൈൻ ബുക്കിംഗ് ഉള്ളതല്ലേ, പിന്നെ എന്താണ് താമസം? വൈജയന്തി അസംതൃപ്തി മറച്ചുവെച്ചതേയില്ല. പത്തു മിനിറ്റല്ലേ, നീ ക്ഷമിക്ക് ജയന്തി, ജസീന്ത അവളെ സമാധാനിപ്പിച്ചു. നമ്മുടെ തിരക്കുകളും ധൃതികളുമൊക്കെ ദാ അവിടെ നമ്മൾ കളഞ്ഞിട്ട് പോന്നതല്ലേ. അവൾ പുറത്തോടിക്കൊണ്ടേയിരിക്കുന്ന നിരത്തിലേക്ക് കൈ ചൂണ്ടി. അപ്പോൾ തോർന്നൊരു മഴയുടെ അല്പത്തങ്ങൾ അവിടെ ബാക്കി കിടക്കുന്നുണ്ട്. കെട്ടിനിൽക്കുന്ന വെള്ളത്തിനടുത്ത് വണ്ടി നിർത്തിയതിന് വൈജയന്തി ഓട്ടോറിക്ഷ ഡ്രൈവറെ കണക്കിന് ചീത്ത വിളിച്ചപ്പോഴും ജസീന്ത അവളോടതാണ് പറഞ്ഞത്. നമ്മുടെ തിടുക്കപ്പെടലുകളും ധൃതികളുമൊക്കെ ദാ ഇവിടെ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. മുറി ഇപ്പോൾ ഒഴിഞ്ഞതേയുള്ളൂ, ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള സമയം. Sorry for the inconvenience. അത് സാരമില്ല. ജസീന്ത വൈജയന്തിയുടെ കയ്യിൽ കോർത്തു പിടിച്ച് സോഫയിലേക്ക് ചാഞ്ഞു. അപ്പുറത്ത് ടി വിയിൽ നോക്കിയും നോക്കാതെയും ഇരുന്ന മൊബൈൽ ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്യുകയായിരുന്ന ഒരാൾ അവരെ ഒന്ന് നോക്കി. അത് മതിയായിരുന്നു വൈജയന്തിക്ക് ദേഷ്യം വരാൻ. പോട്ടെ, സാരമില്ല, അയാളൊന്ന് നോക്കിയതല്ലേ ഉള്ളൂ. ജസീന്ത അവളെ ചേർത്തു പിടിച്ചു. ജെസി, അവൾ വിളിച്ചു. ഉം. ജസീന്ത വിളി കേൾക്കുകയും ചെയ്തു. ഒന്നുമില്ല, വെറുതെ. ഉം. ജസീന്ത വൈജയന്തിയുടെ നെറ്റിയിൽ കവിൾ ചേർത്തു. റൂം റെഡിയാണ് മാഡം. കറുത്ത പാൻറ് ഷർട്ടും ധരിച്ച പെൺകുട്ടി അവർക്ക് മുമ്പേ ലിഫ്റ്റിൽ കയറി. എത്ര ശ്രമിച്ചിട്ടും മറയാത്തൊരു ജിജ്ഞാസ അവളുടെ കണ്ണുകളിൽ ഒളിച്ചു നിൽക്കുന്നത് വൈജയന്തി കാണരുതെന്നേ ജസീന്തയ്ക്കുണ്ടായിരുന്നുള്ളൂ. മുന്നൂറ്റിയാറാം നമ്പർ മുറി തുറന്ന് അവൾ എ സി പ്രവർത്തിപ്പിക്കുകയും കർട്ടണുകളൊക്കെ യഥാവിധിയാണെന്ന് എന്നുറപ്പിക്കുകയും ചെയ്തു. Have A nice time എന്ന് ആശംസിക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ ചിരി അധികമുണ്ടായിരുന്നതും വൈജയന്തി കണ്ടില്ല. അവളപ്പോൾ ജാലകത്തിരശീല മാറ്റി താഴെയുള്ള നഗരത്തെ നോക്കി നിൽക്കുകയായിരുന്നല്ലോ. ജസീന്ത വൈജയന്തിയുടെ അടുത്ത് ചെന്നു നിന്നു. അവൾ ജസീന്തയുടെ രണ്ടു കൈകളിലും മുറുകെ പിടിച്ചു. പുറത്ത് പിന്നെയും മഴ പെയ്തു തുടങ്ങിയിരുന്നു.
ഈ മഴയിങ്ങനെ തോരാതെ പെയ്യണം, വൈജയന്തി പറഞ്ഞു. മഴനൂലുകൾക്കിടയിലൂടെ വേണം നമുക്ക് ആകാശഗോപുരത്തിലേക്ക് നടന്നു പോകാൻ. നനഞ്ഞു കുതിർന്ന് തണുത്ത് നമുക്ക് മേഘങ്ങൾക്ക് മുകളിലൂടെ നടന്നു നടന്നു പോകണം. ജെസി, എപ്പോഴാ നമ്മളവരെ കാണുക? അറിയില്ല. എപ്പോൾ വേണമെങ്കിലും നമ്മളവരെ കണ്ടുമുട്ടിയേക്കാം. ഇടനാഴിയിൽ വെച്ച്, റെസ്റ്റോറൻറ്റിൽ വെച്ച്, ബാറിൽ വെച്ച്, എവിടെ വെച്ചും അവർ നമുക്ക് മുന്നിൽ വന്നേക്കാം. അങ്ങനെയാണ് ജസീന്തയും വൈജയന്തിയും ബാറിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ രണ്ടു കസേരകൾ മാത്രമുള്ളൊരു മേശക്കരികിൽ എത്തുന്നത്. ചുവന്ന വെളിച്ചത്തിന്റെ ഒരു വട്ടം മേശയുടെ മധ്യത്തിൽ വീണു കിടക്കുന്നുണ്ട്. അങ്ങനെയല്ല, വൈജയന്തി ജസീന്തയെ തിരുത്തി. ചുവന്ന വെളിച്ചത്തിന്റെ ഒരു വട്ടം മേശമേൽ മധ്യത്തിൽ വീണു കിടക്കുന്നുണ്ട്. മനസ്സിലായോ? ദ്യ അല്ല, ദ്യ. അവൾ ഇടതു ചൂണ്ടുവിരൽ കൊണ്ട് വായുവിൽ എഴുതി കാണിച്ചു. നിന്റെ പേര് മഹേന്ദ്രൻ എന്നാണോ? അടുത്തേക്ക് വന്ന കിന്നരിത്തൊപ്പി വച്ച വിളമ്പുകാരനോട് അവൾ ചോദിച്ചു. അല്ല മേഡം. എങ്കിൽ പോയി മഹേന്ദ്രനോട് വരാൻ പറ. ഇവിടെ മഹേന്ദ്രൻ എന്നൊരു വിളമ്പുകാരനില്ല മേഡം. അതെന്താ ഇല്ലാത്തത്? ഒരു ബാറിൽ ഒരു മഹേന്ദ്രനെങ്കിലും ഉണ്ടാവണമല്ലോ. മഹേന്ദ്രനാണല്ലോ എന്നും തനിക്ക് മദ്യം വിളമ്പാറുള്ളത്. അവനുണ്ടാക്കുന്ന ചില കോമ്പിനേഷനുകളുണ്ട്. ഇത്തിരി ജിൻ, ലേശം കോന്യാക്ക്, രണ്ടോ മൂന്നോ തുള്ളി റം, പിന്നെ അവന് മാത്രം അറിയുന്ന ചില കൂട്ടുകൾ. അതങ്ങനെ മെല്ലെ മെല്ലെ അകത്താക്കുന്ന അത്രയും സമയം അവൻ തന്നോടൊപ്പം ഇരിക്കും. അത് പ്രശ്നമേ അല്ലല്ലോ മാഡം. ഇപ്പോൾ മുതൽ ഞാൻ മഹേന്ദ്രനാകുന്നു. At your service. അയാൾ തലകുനിച്ച് അവരെ രണ്ടുപേരെയും വണങ്ങി. എന്നാൽ പോയി നിനക്കിഷ്ടമുള്ള മദ്യം കൊണ്ടുവാ. അവൾ ജസീന്തയെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. വൈജയന്തി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് ജസീന്തയ്ക്ക് സങ്കടം വന്നു. ജസീന്തയുടെ കണ്ണിലെ സങ്കടം കണ്ടിട്ടാവണം വൈജയന്തി മെല്ലെ കണ്ണടച്ചു. അവളുടെ കാതുകളിലേക്ക് ഒരു കടലിന്റെ ശബ്ദം മെല്ലെ ഒഴുകി വരുന്നുണ്ട്. ഒരു വശത്ത് കടലും മറുവശത്ത് കൂറ്റൻ കെട്ടിടങ്ങളുമുള്ള ഇടുങ്ങിയൊരു തെരുവാണത്. കടലോരത്ത് നിരത്തിയിട്ട പഴയ മീൻതോണികളിൽ പലതും പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പണ്ടെന്നോ തോണികളോടൊപ്പം കയറിപ്പോന്ന കടലിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അവയ്ക്കിടയിൽ ചിതറിക്കിടക്കുന്നുണ്ട്. മീനുകളുടെ ആത്മാവുകൾ ആ തോണികളുടെ തുഞ്ചത്തിരുന്ന് കടൽ കാണുന്നുണ്ടാവുമോ? വൈജയന്തി മഹേന്ദ്രനോട് ചോദിച്ചു. മീനുകളുടെ ആത്മാവോ? അങ്ങനെയൊന്നില്ലല്ലോ, മഹേന്ദ്രൻ അവളെ ചൊടിപ്പിച്ചു. അതെന്തേ ഇല്ലാത്തത്? ഇല്ല, അതന്നെ. എന്താ ഇല്ലാത്തത് എന്നാണ് ചോദിച്ചത്. ഇല്ലാത്തോണ്ട് ഇല്ല. അവളുടെ സ്വരവും ഭാവവും മാറുന്നത് മഹേന്ദ്രനെ രസം പിടിപ്പിച്ചു. അവളെ ആദ്യമായി കണ്ട അന്നു മുതലേ അവൻ അങ്ങനെയാണ്. കടൽ മത്സ്യങ്ങളെ മുറിയിൽ ഒളിപ്പിച്ച കുറ്റത്തിന് ഹോസ്റ്റലിൽ നിന്ന് അവളെ പുറത്താക്കിയ ദിവസമായിരുന്നു അത്. ചത്ത മീനിൻ്റേതുപോലുള്ള കണ്ണുകളും ചെവികളുടെ പിന്നിൽ എത്ര കളഞ്ഞിട്ടും ബാക്കിയായ ചെതമ്പലുകളുള്ള വാർഡൻ ഉറപ്പിച്ചു പറഞ്ഞു വൈജയന്തിയുടെ മുറിയിൽ കടലിന്റെ ഗന്ധമുണ്ടെന്ന്.
നീ എന്തിനാണ് ചത്ത കടൽമീനുകളെ മുറിയിൽ താമസിപ്പിക്കുന്നത് എന്നായിരുന്നു അവർ ചോദിച്ചത്. മീനുകളെയല്ല, കടലിനെയാണ് താൻ മുറിയിൽ പാർപ്പിക്കുന്നത് എന്ന് അവൾ പറഞ്ഞത് അവർക്ക് വിശ്വാസമായില്ല. നാളെ വല്ല തിമിംഗല കുഞ്ഞുങ്ങളെയും മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിൽ കുരുക്കി അവരവളെ പുറത്താക്കി. പാർക്കിനു പുറത്ത് തെരുവിളക്കിന് താഴെയുള്ള സിമന്റ് ബെഞ്ചിൽ കിടന്നുറങ്ങുക എന്നത് വൈജയന്തിയുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു. നല്ലൊരു ഉറക്കമുറങ്ങി പാതിരാവിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു സമയത്തുണർന്ന് വെറുതെ ആകാശം നോക്കിക്കിടക്കണമെന്ന ആഗ്രഹം നടപ്പാക്കാൻ അന്നവൾ തീരുമാനിച്ചു. ചുറ്റും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിന്റെ നടുവിൽ കിടന്നുറങ്ങുക അവൾക്കൊരു സാഹസത്തിന്റെ തൃപ്തി നൽകുന്നുണ്ട്. ഉറക്കം പാതിവഴിയെത്തി ഒരു കയറ്റം കയറാൻ തുടങ്ങുമ്പോഴാണ് അവളെ അയാൾ തട്ടി ഉണർത്തിയത്. നിന്റെ പേര് വൈജയന്തി എന്നാണോ? അയാൾ ചോദിച്ചു. കടൽ മീനുകളെ മുറിയിൽ താമസിപ്പിച്ചതിന് ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കപ്പെട്ട വൈജയന്തി? മഹേന്ദ്രൻ? വൈജയന്തി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അയാളുടെ പേര് അവൾക്ക് എവിടെ നിന്നെന്നില്ലാതെ ഓർമ്മ വന്നു. എന്നത്തെയും പോലെ ആകാശം കാണാനുള്ള ആഗ്രഹം നടക്കാതെ പോകുന്നതിലുള്ള അതൃപ്തിയുണ്ടെങ്കിലും അവൾ അവൻ്റെ കൂടെ നടന്നു. അപ്പോൾ ശരിക്കും നീ മീനുകളെ മുറിയിൽ താമസിപ്പിച്ചിരുന്നോ? മഹേന്ദ്രൻ ചോദിച്ചു. ഞാൻ കടലിനെയാണ് മുറിയിൽ താമസിപ്പിച്ചത്. അക്കൂട്ടത്തിൽ മീനുകൾ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ജനാല തുറന്നിടും. അപ്പോൾ അത്രയും നേരം പുറത്ത് ഒളിച്ചു നിന്ന കടൽ ഉള്ളിലേക്ക് വന്ന് മുറി നിറഞ്ഞു നിൽക്കും. രാവ് വെളുക്കുവോളം കടലും ഞാനും മാത്രം. രാവിലെ സൂര്യൻ ഉദിക്കണമെങ്കിൽ കടൽ വേണമല്ലോ. ആ നേരമാകുമ്പോൾ കടലിനെ ഞാൻ തുറന്നു വിടും. പക്ഷേ ഇന്നലെ രാത്രി കടലിന്റെ മണം പിടിച്ച് വാർഡൻ അവിടെ വന്നു. മുമ്പെന്നോ കടൽ ജീവിയായിരുന്ന അവർക്ക് ആ മണം തിരിച്ചറിയാതിരിക്കില്ലല്ലോ. മഹേന്ദ്രന്റെ ഫ്ളാറ്റിൽ രണ്ട് കിടപ്പുമുറികൾ ഉണ്ടായിരുന്നില്ല. രാത്രി നിന്റെ മണം പിടിച്ച് കടലെങ്ങാൻ കയറി വന്നാലോ എന്ന് അയാൾ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പുറത്തു വരാന്തയിൽ കിടന്നോളാം, മഹേന്ദ്രൻ പറഞ്ഞു. അങ്ങനെയുള്ള മഹേന്ദ്രനെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. പാതിരാവിനോടടുത്ത നേരത്താണ് വൈജയന്തി ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞത്. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി പലതരം മദ്യങ്ങളുടെ ഒരു മാസ്മര കൂട്ടുണ്ടാക്കി അവൾക്ക് നൽകിയതേയുള്ളൂ അവൻ. ആത്മഹത്യ ചെയ്യാൻ ഏറ്റവും ഉചിതമായ സ്ഥലം ഇവിടെ എവിടെയുണ്ട്? അവൾ പെട്ടെന്ന് ചോദിച്ചു. നമുക്ക് ചില സ്ഥലങ്ങൾ പോയി കണ്ടാലോ? ഇപ്പോൾ? അവൾ അവനെ സംശയിച്ചു നോക്കി. അതെ, ഇപ്പോൾ തന്നെ. അവൻ വാതിൽ പൂട്ടി അവളോടൊപ്പം രാത്രിയിലേക്കിറങ്ങി. നിലാവസ്തമിക്കാറായിരുന്നു. നേർത്ത മഞ്ഞു പൊഴിയുന്നുണ്ട്. കുറെ നടക്കാനുണ്ടോ? ഉവ്വ്. അത്രയും മനോഹരമായ സ്ഥലമാണോ? അതെ. അവൾക്ക് അവൻ്റെ കൂടെ എത്താൻ വേഗം പോരെന്നു തോന്നി. മഞ്ഞ നിറമുള്ള തെരുവിളക്കിന് കീഴിൽ കറുത്ത വസ്ത്രം ധരിച്ച ചിലർ തന്നെ കാത്തു നിൽക്കുന്നുണ്ടാവുമെന്ന് മഹേന്ദ്രൻ അറിയാമായിരുന്നല്ലോ. മഹേന്ദ്രനല്ലേ? അതെ. ഞങ്ങളോടൊപ്പം വരൂ. അവരവൻ്റെ കൈ രണ്ടും പിടിച്ചു. അവളെ കൂടി കൊണ്ടുപോവാം എന്നവൻ പറഞ്ഞത് അവർ കേട്ടതേയില്ല. വൈജയന്തിക്ക് എന്തെങ്കിലും പറയാനാവുന്നതിന് മുമ്പേ മഹേന്ദ്രനെയും കൊണ്ട് അവർ അപ്രത്യക്ഷരായി.
അപ്പോൾ വൈജയന്തി ഉപേക്ഷിച്ചു പോന്ന ഹോസ്റ്റൽ മുറിയിൽ കയറിയ കടൽ തിരിച്ചിറങ്ങാൻ വഴി കാണാതെ ഹോസ്റ്റൽ കെട്ടിടത്തെ തന്നെ കടലിൽ മുക്കിക്കളയുകയായിരുന്നു. ജസീന്ത ഉണർന്നു നോക്കുമ്പോൾ ഗോവണിയിറങ്ങി കടൽ താഴത്തെ നിലയിലേക്ക് നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഹോസ്റ്റലിലെ പെൺകുട്ടികൾ അത്രയും അവരുടെ ഉറക്കവസ്ത്രങ്ങളിൽ തന്നെ തെരുവിലേക്ക് ഓടി രക്ഷപ്പെട്ടതും ഒരു വലിയ ശബ്ദത്തോടെ ആ കെട്ടിടം കടലിൽ മുങ്ങിയതും ഒരുമിച്ചാണ്. പെൺകുട്ടികളോടൊപ്പം കടലും തെരുവിലൂടെ ഓടാൻ തുടങ്ങി. ഒപ്പമെത്തിയ കടലിനെ ഓടിത്തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് തോന്നിയ അതേ നിമിഷമാണ് ജസീന്ത വൈജയന്തിയെ കണ്ടത്. വൈജയന്തിയെ കണ്ട കടൽ എത്ര വേഗമാണ് അവളുടെ കാലുകൾക്കിടയിൽ ഒരു ജലവൃത്തം നിർമ്മിച്ച് അവൾക്കുള്ളിലേക്ക് ഒഴുകിച്ചേർന്നത്. വൈജയന്തി ജസീന്തയെ ചേർത്ത് പിടിച്ചു. മറ്റാരുമില്ലായിരുന്നല്ലോ അവിടെ. തന്നോടൊപ്പം ഓടിയ പെൺകുട്ടികളെ എത്ര നോക്കിയിട്ടും അവിടെയെങ്ങും കണ്ടെത്താൻ ജസീന്തയ്ക്ക് സാധിച്ചതേയില്ല. ജസീന്തയുടെ അങ്കലാപ്പ് കണ്ട് വൈജയന്തിക്ക് ചിരി വന്നു. അവൾ ചിരിച്ചപ്പോൾ അവളുടെ ഉള്ളിലെ കടലും ചിരിച്ചു. കുറച്ച് കടൽ വെള്ളം അവളുടെ മൂക്കിലൂടെയും ചെവിയിലൂടെയും പുറത്തേക്ക് തുളുമ്പുകയും ചെയ്തു. വൈജയന്തിക്ക് തലച്ചോറിൽ ഉറുമ്പു പൂക്കുന്ന രോഗമുണ്ടായത് അപ്പോഴാണ്. ജസീന്ത അവളെ ആദ്യമായി കാണുന്ന അന്നും വൈജയന്തിയുടെ തലച്ചോറിൽ ഉറുമ്പുകൾ പൂത്തിരുന്നു. കാന്റീനിൽ ഒരു ബർഗറും കോളയും വാങ്ങി ഒഴിഞ്ഞ മേശയിൽ ചേർന്നിരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ജസീന്ത. ഓഫീസിൽ അവളുടെ തിരിച്ചറിയൽ കാർഡ് കമ്പനി റദ്ദാക്കിയ ദിവസമായിരുന്നു അത്. ഇക്കാര്യം ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഇത്ര നേരത്തെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ എന്ന് ജസീന്ത സ്വയം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മേശയുടെ മറുവശത്ത് വൈജയന്തി വന്നിരുന്നത്. അവളുടെ മുഖമാകെ ചുവന്നിരുന്നു. കണ്ണുകളിൽ ആഴമുള്ളൊരു നിരാശ നിറഞ്ഞു കിടക്കുകയും ചെയ്തിരുന്നു. നിന്റെ കാർഡും അവർ ക്യാൻസൽ ചെയ്തല്ലേ? അവൾ ജസീന്തയോട് ചോദിച്ചു. എന്തിനെന്ന് ചോദിച്ചില്ലേ? ഇല്ല. ചോദിച്ചിട്ട് എന്തുത്തരം കിട്ടിയാലും കാർഡ് തിരികെ കിട്ടില്ല. പിന്നെന്തിന്? നീ ചോദിച്ചില്ലേ? ജസീന്ത വൈജയന്തിയോട് ചോദിച്ചു. എൻ്റെ ക്യാബിനിൽ നിറയെ ഉറുമ്പുകളെ കാണുന്നതുകൊണ്ടാണ് എന്നെ പിരിച്ചുവിടുന്നത്. അതിനു മാത്രം ഉറുമ്പുകൾ എവിടെ നിന്ന് വന്നു നിന്റെ ക്യാബിനിൽ? അവൾ കസേര ജെസ്സിയുടെ അടുത്തേക്ക് നീക്കിയിട്ടു. ഒരു സ്വകാര്യത്തോളം ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു, ഞാൻ എവിടെ പോയാലും എന്നെ തേടി വരും ഉറുമ്പുകളുടെ ഒരു സംഘം. അവയുടെ വരവുണ്ടാകുന്ന ദിവസം എനിക്ക് മുൻകൂട്ടി അറിയാനാവും ജെസ്സി. അപ്പോൾ തലച്ചോറിലാകെ അനേകായിരം കാലുകൾ അരിച്ചു നടക്കുന്നത് പോലെ തോന്നും. നിനക്ക് വാതിലുകളും ജനലുകളുമൊക്കെ അടച്ചിട്ട് അവയുടെ വരവിനെ തടഞ്ഞുകൂടെ? ജസീന്ത ചോദിച്ചു. അത് നിനക്ക് ഉറുമ്പുകളെക്കുറിച്ച് ശരിക്കും അറിയാഞ്ഞിട്ടാണ്, വൈജയന്തി പറഞ്ഞു. മിക്കപ്പോഴും അവ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്നാവും പൊടിഞ്ഞു വരിക, ഓർക്കാപ്പുറത്ത്. നിനക്കറിയോ ഉറുമ്പുകളുടെ സംഘത്തിന് എന്താണ് വേണ്ടതെന്ന്? വൈജയന്തി ശബ്ദം വല്ലാതെ കുറച്ചു. അവയ്ക്ക് താമസിക്കാൻ എൻ്റെ ദേഹത്ത് സ്ഥലം വേണം. അവരുടെ കൂട്ടത്തിലൊരു നേതാവുണ്ട്, നല്ല സ്വർണ്ണ നിറമുള്ള ഒരു തടിയൻ. വൈജയന്തി അവനെ ഓർത്തു ചിരിച്ചു. അവനെൻ്റെ മേശപ്പുറത്തു കയറി നിന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു കാഴ്ചയുണ്ട്. ഉണ്ട കണ്ണുകൾ ചുവന്ന് മുൻകാലുകൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് അവൻ്റെ പ്രകടനം നീയൊന്ന് കാണണം ജെസ്സി. മേശപ്പുറത്തെ സ്ഫടികക്കട്ട കൊണ്ട് തലയ്ക്കൊന്ന് കൊടുക്കാൻ തോന്നും. പിന്നെ നീ എന്താ അത് ചെയ്യാത്തത്?
ഒരു നിമിഷം വൈജയന്തി നിശബ്ദയായി. വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്നൊരു തീവണ്ടി പെട്ടെന്ന് നിന്നുപോയതുപോലെ. എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് എനിക്ക് അവനെ കൊല്ലാൻ പറ്റാത്തത് എന്നെനിക്കറിയില്ല, അവൾ പിറുപിറുത്തു. നീ പറഞ്ഞതൊക്കെ നിന്റെ ഭ്രാന്തുകളാണ് ജയന്തി, ജസീന്ത അവളെ പാടെ നിരാകരിച്ചു. ആണോ? എങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ ക്യാബിനിൽ നിന്ന് ആരോ വർത്തമാനം പറയുന്നുണ്ടെന്ന് എല്ലാവരും ചേർന്ന് പരാതി കൊടുത്തത്? എൻ്റെ ക്യാബിനിൽ ഉറുമ്പുകളാണെന്ന് പറഞ്ഞ് എന്നെ പിരിച്ചുവിട്ടത്? ജസീന്തയ്ക്ക് പറയാൻ ഉത്തരമൊന്നുമില്ലല്ലോ. എവിടെ മഹേന്ദ്രൻ? വൈജയന്തി ഗ്ലാസ് ശബ്ദത്തോടെ മേശപ്പുറത്ത് വെച്ചു. അവളുടെ ശബ്ദം അത്രമേൽ നിശബ്ദമായിരുന്ന മദ്യശാലയിൽ ഒരു മുഴക്കം പോലെ വീണു പൊട്ടി. മതി, നമുക്കവരെ കാണണ്ടേ? ജസീന്ത ചോദിച്ചു. അവരെവിടെ? പുറത്ത് നമ്മെ കാത്തിരിക്കുന്നു. ജസീന്ത അവളെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചു. അടച്ചിട്ട വാതിലിന് പുറത്ത് മഴ തോർന്നു കഴിഞ്ഞിരുന്നു. എവിടെ നിന്നോ ഒളിച്ചോടി വന്നതുപോലെ പതറി നിൽക്കുന്ന വെയിലത്ത് രണ്ടുപേർ വൈജയന്തിയെയും ജസീന്തയെയും കാത്തു നിൽക്കുന്നുണ്ട്. വൈജയന്തിക്ക് അവരെ കണ്ടപ്പോൾ ഉള്ളിലൂടെ ഒരു ഉഷ്ണക്കാറ്റ് വീശിയടിക്കുന്നത് പോലെ തോന്നി. നമുക്കങ്ങോട്ടിരിക്കാം, അതിലൊരാൾ പറഞ്ഞു. മുറ്റത്തിൻ്റെ തെക്കുഭാഗത്ത് ഒരു മേശയ്ക്ക് ചുറ്റും അവരിരുന്നു. കോട്ടേജുകളൊന്നും ഒഴിവില്ലാത്തതുകൊണ്ടാണ് വരാൻ ഒരല്പം താമസിച്ചത്. തീർച്ചയായും അത് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. അത് സാരമില്ല, വൈകുന്നതും നേരത്തെയാവുന്നതുമൊക്കെ തികച്ചും ആപേക്ഷികമാണല്ലോ. ഞങ്ങളെല്ലാ തിടുക്കപ്പെടലുകളും ഉപേക്ഷിച്ചു കഴിഞ്ഞവരാണ്. ജസീന്ത വൈജയന്തിയുടെ കയ്യിൽ പിടിച്ചു. എന്നാലും പറയൂ, ഒരാത്മഹത്യ പൂർത്തിയാവാൻ എത്ര സമയമെടുക്കും? അയാൾ ലാപ്ടോപ്പ് തുറന്ന് മേശപ്പുറത്തു വെച്ചു. നോക്കൂ, ഇവിടെ ഏഴ് സ്വർഗങ്ങളുടെ പേരിട്ട് വിളിക്കുന്ന ഏഴ് കോട്ടേജുകളാണുള്ളത്. അയാൾ വിരൽത്തൊട്ട് സ്വർഗങ്ങളുടെ ചിത്രങ്ങൾ വലുതാക്കിയെടുത്തു. ആത്മഹത്യ ചെയ്യാൻ തയ്യാറായി വരുന്നവർക്ക് ഇതിലേതെങ്കിലും ഒരു സ്വർഗം തിരഞ്ഞെടുക്കാം. എല്ലാ സൗകര്യങ്ങളുമുള്ള സ്വർഗത്തിൽ താമസിച്ച് മെല്ലെ മെല്ലെ മരണത്തിലേക്ക് നടന്നു പോകാം. അത്ര സുഖകരമാണത്. പൂ പോലെ മനോഹരമായൊരനുഭൂതിയാക്കി മരണത്തെ നിങ്ങൾക്ക് അനുഭവിപ്പിച്ചു തരാൻ പ്രതിജ്ഞാബദ്ധരാണ് ഞങ്ങൾ, അയാൾ പറഞ്ഞു നിർത്തി. വൈജയന്തി അയാളോടെന്തോ ചോദിക്കാൻ വന്നെങ്കിലും ചോദിച്ചില്ല. അവളുടെ ഓർമ്മയിൽ എവിടെ നിന്നോ മഹേന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. ദാ നോക്ക്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. അതിനു മുമ്പ് നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവൾ അവനോട് ചോദിച്ചു. പറയാനല്ല, ചോദിക്കാനാണ് ഉള്ളത്. ആത്മഹത്യ ചെയ്യാൻ ചുരുങ്ങിയത് ഒരു കാരണമെങ്കിലും വേണ്ടേ? വൈജയന്തി മഹേന്ദ്രന്റെ ശബ്ദത്തിൽ ചോദിച്ചു. അപ്രതീക്ഷിതമായി കേട്ട ആണൊച്ചയിൽ അയാളൊന്ന് ഞെട്ടിയെങ്കിലും ഒരു ചെറിയ ചിരി കൊണ്ട് അയാൾ അതിനെ മറികടക്കുകയും ചെയ്തു. ആത്മഹത്യ ചെയ്യാനല്ലല്ലോ, ചെയ്യാതിരിക്കാനല്ലേ ഒരു കാരണമെങ്കിലും വേണ്ടത്? അയാൾ അവളുടെ മുഖത്തോട് ചേർന്ന് കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അതാണല്ലോ താനും ഇപ്പോൾ പറഞ്ഞത് എന്ന് ജസീന്ത കൗതുകപ്പെട്ടു. അപ്പോഴും നിങ്ങളിത് പറഞ്ഞില്ല. ഒരാത്മഹത്യ പൂർത്തിയാവാൻ എത്ര സമയമെടുക്കും? ഞാൻ അതിലേക്കാണ് വരുന്നത്, അയാൾ പറഞ്ഞു. നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത് മൂന്നാമത്തെ സ്വർഗമാണ്. വേഗമില്ലായ്മയാണ് മൂന്നാം സ്വർഗത്തിൻ്റെ പ്രത്യേകത. എത്ര സാവധാനമാകാമോ അത്രയും സാവധാനം.
തണുതണെ തണുപ്പിച്ച ഒരു സ്ഫടികജാർ നിറയെ പഴച്ചാർ. സ്പാനിഷ് ഗിറ്റാറിൽ ലൂതർ വാൻഡ്രോസിൻ്റെ A Home Is Not a Home മുഴുവൻ വായിച്ചു തീരും വരെ നുണഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങൾക്കു വേണ്ടി ഒരേ വരി തന്നെ എത്ര നാഴികകൾ വേണമെങ്കിലും പാടിത്തരാൻ പാട്ടുകാരുണ്ടിവിടെ. രതിയുടെ ഒറ്റ വേലിയേറ്റം കൊണ്ട് രാത്രി മുഴുവൻ ആനന്ദത്തിൻ്റെ അനന്തസാഗരം തീർത്തുതരാൻ കഴിയുന്നവരുണ്ടിവിടെ. സംഗീതത്തിൽ ലയിച്ചു ചേർന്ന് പകലുകൾ, മായക്കാഴ്ചകളുടെ വർണ്ണസങ്കരങ്ങളിൽ മതിമറന്ന് സായാഹ്നങ്ങൾ, ശരീരോത്സവങ്ങളിൽ ആറാടി രാവുകൾ, കാലത്തിൻ്റെ എല്ലാ അളവുകളെയും മറികടന്ന് രാവും പകലും തമ്മിൽ വേർതിരിച്ചറിയാതെ കെട്ടുകൾ അത്രയും അഴിഞ്ഞുപോയി ഭാരരഹിതരായി അലഞ്ഞു നടക്കാം. അയാൾ ഒന്നു നിർത്തി ജസീന്തയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, അങ്ങനെ ജീവിതത്തോടെ ഏറ്റവുമധികം കൊതി തോന്നുന്ന ആ നേരത്ത് പതുക്കെ, വളരെ പതുക്കെ അതിസുന്ദരമായ മരണത്തിലേക്ക് നടന്നു പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും മൂന്നാം സ്വർഗത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്രമേൽ ഇമ്പമാർന്നൊരു ഗാനം പെട്ടെന്ന് നിന്നു പോകുമ്പോൾ കാതുകളിലുണ്ടാകുന്ന വെപ്രാളം. ഇനി ഒരിക്കലും രുചിക്കാനാവാത്ത ഒരു രുചിയുടെ അവസാനത്തെ തരിയും നുണഞ്ഞു കഴിയുമ്പോൾ നാവിൽ അവശേഷിക്കുന്നൊരു കൊതി. അതെ, കൊതിയോടെ ജീവിതം തീർന്നു പോകുന്നതിനേക്കാൾ സുഖകരമായി മറ്റെന്താണുള്ളത്? അയാൾ പറഞ്ഞു നിർത്തി. ചുറ്റും സുഗന്ധത്തിൻ്റെ ഒരു ഓളമിളകുന്നതായും വെളിച്ചബിന്ദുക്കൾ പറന്നു നടക്കുന്നതായും ജസീന്തയ്ക്ക് തോന്നി. നമുക്കെപ്പോഴാണ് മൂന്നാം സ്വർഗത്തിലേക്ക് പോകാനാവുക? വൈജയന്തി മെല്ലെ ജസീന്തയുടെ ചെവിയിൽ ചോദിച്ചു. എപ്പോൾ വേണമെങ്കിലും. ജസീന്ത അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പുറത്ത് പിന്നെയും മഴ പെയ്തു തുടങ്ങിയിരുന്നു. മനോജ് വീട്ടിക്കാടിൻ്റെ അപ്രത്യക്ഷരാവുന്നവരുടെ നഗരം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും അധികം നീളമില്ലാത്ത ചില ജീവിതങ്ങൾ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.